കയറ്റി ഏതുപോലെ ശിശുപാലനാകുന്ന കുറുക്കൻ തട്ടിക്കൊണ്ടുപോകാതെ സിംഹം തന്റെ ഇരയെ കൈപിടിച്ച് കയറ്റുന്നത് പോലെ കൈപിടിച്ച് രഥത്തിലേക്ക് കയറ്റുന്ന രംഗം. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്ന ഈ ഒരു ചടങ്ങിന്റെ സിമ്പൽ, എന്താ പറയുക, പ്രതീകാത്മകത. ഇത് അതുവരെയുള്ള രംഗമാണ്. ഈ രഥത്തിന്റെ രംഗം വരെയുള്ളതാണ്. ഇനി നടക്കുന്നത് ദ്വാരകയിൽ വെച്ച് വിധിപ്രകാരമുള്ള വിവാഹമാണ്. അവിടെ വെച്ച് പല പല വിഷയങ്ങളുണ്ടായി. അടിപിടിയൊക്കെ ഉണ്ടായി. രുക്മിണി വന്നു, കൊല്ലാനായിട്ട് വാളെടുത്തു, വീശി, പക്ഷെ കൊല്ലണ്ടെന്ന് പറഞ്ഞു. ഉത്തരയെ കൊണ്ട് കെട്ടിയിട്ടു, തള്ളിയിട്ടു. ബലരാമസ്വാമി അപ്പോഴേക്കും എത്തിയിട്ടുണ്ട്. ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാർക്ക് മുഴുവൻ വേണ്ടത്ര കൊടുത്തു. അവിടെ വെച്ച് രഥത്തിൽ കയറിയിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരൻ ശ്രീകൃഷ്ണന്റെ വിവാഹം വിദർഭാധിപതിയായ ഭീഷ്മക മഹാരാജാവിൻ്റെ മകൾ രുക്മിണിയുമായിട്ട് വിധിപ്രകാരം നാളെ ദ്വാരകയിലേക്ക് വെച്ച് നടക്കും, എല്ലാവരെയും ക്ഷണിക്കുന്നു, എതിരഭിപ്രായമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. ഇങ്ങനെ വിളിച്ചാൽ അർത്ഥം ഇരുമ്പലൊക്കെ കയ്യിലുണ്ട്, ബലരാമസ്വാമിക്കുള്ള പ്രധാനപ്പെട്ട ആയുധം. ഇതും പിടിച്ചിട്ട് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. അപ്പോഴേക്ക് ഇതിനിടയിൽ ജരാസന്ധനും മറ്റുള്ളവർക്കൊക്കെ വേണ്ടത്ര കിട്ടിക്കഴിഞ്ഞു അത്രേ. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നത്. ആർക്കും എതിരഭിപ്രായമില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി വിധിപ്രകാരം ദ്വാരകയിൽ വെച്ച് വിവാഹം ചെയ്യാം, ബ്രാഹ്മണന്റെ നേതൃത്വത്തിൽ ആ ചടങ്ങ്. അപ്പോഴാണ് ദ്വാരകാധീശൻ ലക്ഷ്മി വല്ലഭനായിട്ട് ശോഭിക്കുന്നത്. ആ രംഗം നമുക്കും പ്രാർത്ഥിക്കാം, തൊഴാം, അനുഗ്രഹം നേടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവതുഭയേ മേ ഗുരുദ്വഹ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവതുഭയേ മേ കുരൂദ്വഹ. തദാ മഹോത്സവോ നൃണാമിതു പുര്യാം ഗൃഹേ ഗൃഹേ അഭൂതന്യഭാവാനാം കൃഷ്ണേതുപദോ നൃപ നരാ പ്രമുഷ്ടമണികുണ്ടല ചിത്രവാസസോ സാ വിഷ്ണുവിദ്യുത്തവിതേന്ദ്രകീർത്തി വിചിത്രമാല്യാംബരതോരണൈः ബഭൗ പ്രതിദ്വാരുപകൃപ്തമംഗളൈः പൂർണ്ണകുംഭാകൃതൂപദീപകൈः സിക്തമാർഗാമദൃച്യുദ്ഭിരാഹൂതപ്രേഷ്ടഭൂഭുജ ഗജേയദ്വാസുപരാമൃഷ്ടരംഭാഭൂഗോപശോഭിത പുരുഷഞ്ജയൈർദർഭൈർകുന്ദയാമിതോ മുദ്രേ തസ്മിൻ സംഭ്രമാൽ പരിതാവതാം രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തദാ രാജാനോ രാജകന്യാശ്ച ബഭൂവുർപൃശുവിസ്മിതാഃ. ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാരമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപ്പതിം. ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാരമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപ്പതിം. ദ്വാരകായാം അഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാ രമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപ്പതിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരി ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സംസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണ്യുദ്വാഹം നാമ ചതുഃപഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും.
താളം പിടിക്കുന്നേ ഉള്ളൂ, ചൊല്ലുന്നില്ല. അറിയുന്നുണ്ടല്ലേ? ചൊല്ലാറില്ലേ ഇതൊക്കെ? മംഗളം ചൊല്ലിയാൽ നമ്മൾ അങ്ങോട്ട് മംഗളം കൊടുത്താലേ ഇങ്ങോട്ട് മംഗളം കിട്ടുള്ളൂ എന്നാണ്. കൊടുത്തതാണ്. ഇപ്പൊ നിവേദ്യമായാലും എന്താണ് നമ്മൾ കൊടുക്കുന്നത്? ഇപ്പൊ രണ്ടുപേർക്കും നമ്മൾ മംഗളം കൊടുത്താൽ കിട്ടുള്ളൂ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.